Supraja रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा राम।
ആ, നീ എന്താ ഇവിടെ ഇരിക്കണേ?
ആ, നീയാ?
ആ
ഒന്നുകൂടെ വെറുതെ ഇരുന്ന്.
ആ, ഞാൻ നിന്നെ വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. 2 ദിവസമായാലും നിന്നെ കണ്ടിട്ട്.
ഒന്നും പറയണ്ടപ്പാ, ഭയങ്കര നടുവേദന, രക്ഷയില്ല. 2-3 ദിവസം തുടങ്ങിയിട്ട്.
എടാ, എന്നിട്ട് ഇത് ഡോക്ടർമാരൊന്നും കാണിച്ചില്ലേ?
എവിടാ, ഞാനൊന്നും പോയില്ല.
എടാ, നീ നടുവേദന വെച്ചോണ്ടിരിക്കല്ലേട്ടാ. എനിക്കും ഇതേപോലെ പ്രശ്നം ഉണ്ടായതാണ്. അവസാനം ഞാൻ ആയുർവേദം കാണിച്ചിട്ടാണ് എന്റെ മാറിയത്.
ആയുർവേദം? അതൊന്നും ശരിയാവില്ലടപ്പ, അതൊക്കെ ഒരുപാട് സമയം എടുക്കും. പിന്നെ ഈ ഉഴിച്ചില് പിഴിച്ചില്.
എടാ, അതൊക്കെ ഒരു തെറ്റിദ്ധാരണയില്ലടാ. വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കണത്. എനിക്ക് ഈ ഒഴിച്ചിലും പിഴിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഒരാഴ്ചത്തെ മരുന്ന്, അതോടുകൂടി എന്റെ എല്ലാ അസുഖവും മാറി. ഇപ്പൊ ഡോക്ടർ എന്ത് വേണമെങ്കിലും ചെയ്തോന്നാ പറയുന്നത്.
ആ,
എടാ, എന്നാ നീ ഒരു പണി, ആയുർവേദ എക്സ്പോ എന്ന് പറഞ്ഞിട്ടേ ജനുവരി 26, 27 എറണാകുളം ടൗൺ ഹാളിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അവിടെ പോയി നീ രജിസ്റ്റർ ചെയ്യ്.
അതെന്താണ് പരിപാടി?
എടാ, ഇതേ Ayurveda Medical Association of India യുടെ എറണാകുളം വനിതാ കമ്മിറ്റിയും പിന്നെ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷനും കൂടി ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ്. അവിടെ ഒരു 15ഓളം സ്പെഷ്യാലിറ്റി ക്യാമ്പുകൾ നടക്കുന്നുണ്ട്.
എടാ, ഈ സ്പെഷ്യാലിറ്റി ക്യാമ്പ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
ഇതേ 50ഓളം വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പാണ്. പിന്നെ ഇതില് എല്ലാം കവർ ചെയ്യുന്നുണ്ട്. വാതരോഗങ്ങള്, ശിശുരോഗങ്ങള്, കോസ്മെറ്റോളജി വരെ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ ആദ്യം രജിസ്റ്റർ ചെയ്യണ 300 പേർക്ക് ഫ്രീ മെഡിസിനും ഉണ്ട്. നീ വെറുതെ സമയം കളയാണ്ട് പോയി രജിസ്റ്റർ ചെയ്യടാ.
ഫ്രീ മെഡിസിനും ഉണ്ടോ?
ഒരു മിനിറ്റ്, ഞാനേ നിനക്ക് ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യാം.
ആടാ, ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഓക്കേടാ, thank you.